ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലൂടെയും ഹൂദ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല ഹൂദ് നബി അലൈഹിസ്സലാമിൻ്റെയും തങ്ങളുടെ സമുദായത്തിൻ്റെയും കാര്യം തന്നെയാണ് അറിയിച്ചിരുന്നത്. ഇന്നഖൂലു ഇല്ലാ അതറാക ബഅദു ആലിഹതിനാ ബിസൂ ഖാല ഇന്നി ഉഷ്ഹിദുല്ലാഹ വഷ്ഹദൂ അന്നി വഷ്ഹദൂ അന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ. ഞങ്ങളുടെ ചില ദൈവങ്ങളുടെ ദോഷബാധ നിനക്ക് ബാധിച്ചുവെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. ഹൂദ് നബി പറഞ്ഞു, ഞാൻ അള്ളാഹുവിനെ സാക്ഷി നിർത്തുന്നു, നിങ്ങളെയും സാക്ഷിയാക്കിക്കൊണ്ട് പറയട്ടെ, നിങ്ങൾ പങ്കുചേർക്കുന്ന കാര്യങ്ങളിൽ നിന്നും ഞാൻ ഒഴിവായവനാണ്. മിൻ ദൂനിഹി ഫകീദൂനി ജമീഅൻ സുമ്മ ലാ തുൻളിറൂൻ. അള്ളാഹുവിനെ വിട്ട് നിങ്ങൾ ആരാധിക്കുന്നവയുമായി എനിക്കൊരു ബന്ധവുമില്ല. ആകയാൽ നിങ്ങൾ എല്ലാവരും ചേർന്ന് എന്നോട് കുതന്ത്രം പ്രയോഗിച്ചു കൊള്ളിൻ. നിങ്ങൾ എനിക്ക് ഇളവ് നൽകേണ്ടതില്ല. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. എൻ്റെ രക്ഷിതാവും നിങ്ങളുടെ പരിപാലകനുമായ അള്ളാഹുവിൻ്റെ മേൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. എല്ലാ ജീവികളുടെയും നിയന്ത്രണം അള്ളാഹുവിങ്കൽ മാത്രമാണ്. എൻ്റെ രക്ഷിതാവ് നേർവഴിയിൽ തന്നെയാണ്. فإن تولوا فقد أبلغتكم ما أرسلت به إليكم ويستخلف ربي قوما غيركم വലാ തളുറൂനഹു ശൈആ ഇന്ന റബ്ബി അലാ കുല്ലി ശൈഇൻ ഹഫീൾ. ഇനി നിങ്ങൾ മുഖം തിരിക്കുന്നുവെങ്കിൽ എന്നെ ഏൽപ്പിക്കപ്പെട്ട നിങ്ങളിലേക്ക് അയക്കപ്പെട്ട സന്ദേശം ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിരിക്കുന്നു. എൻ്റെ രക്ഷിതാവ് നിങ്ങളല്ലാത്ത ഒരു സമൂഹത്തെ പകരം കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ അള്ളാഹുവിനെ അല്പവും ഉപദ്രവിക്കുന്നതല്ല. എൻ്റെ രക്ഷിതാവ് എല്ലാത്തിൻ്റെയും സംരക്ഷകനാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൂദ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റി തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കുകയുണ്ടായി, ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ അള്ളാഹുവിലോട് ക്ഷണിച്ചു, ഏകതയെ വിശ്വാസത്തിലോട് ക്ഷണിച്ചു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തെ പോലെ തന്നെ ഹൂദ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമായ ആദ് ഗോത്രവും ഹൂദ് നബി അലൈഹിസ്സലാമിനെ അംഗീകരിക്കാനോ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സ്വീകരിക്കാനോ തയ്യാറായില്ല. നേരെ മറിച്ച് പല ന്യായങ്ങൾ പറയുകയും അദ്ദേഹത്തെ പരിഹസിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവർ പറഞ്ഞതായി ഒന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരുന്നു. ഹൂദ് നബി അലൈഹിസ്സലാം സന്മാർഗത്തിലോട്ട് അവരെ ക്ഷണിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പറയുന്നത് സത്യമല്ല, നമ്മുടെ ദൈവങ്ങളുടെ ശാപം നിങ്ങൾക്ക് വന്നു ഭവിച്ചിരിക്കുകയാണ്, അതിൻ്റെ പേരിൽ താങ്കൾ എന്തെല്ലാമോ പറയുകയാണ്. എന്നാൽ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് മറുപടി കൊടുത്തു, അള്ളാഹു സാക്ഷിയാണ്, നിങ്ങളും സാക്ഷിയാണ്, ഞാൻ അള്ളാഹു അല്ലാതെ മറ്റെല്ലാ പങ്കുകാരിൽ നിന്നും മുക്തനാണ്. അഥവാ നിങ്ങൾ അള്ളാഹുവിൽ വിഗ്രഹങ്ങളെ പങ്കു ചേർക്കുന്നു, അള്ളാഹു അല്ലാതെ അവർക്ക് കഴിവുണ്ടെന്ന് നിങ്ങൾ പറയുന്നു. ഞാൻ ഇതിൽ നിന്നും എല്ലാം മുക്തനാണ്. തീർച്ചയായും അള്ളാഹു ഏകനാണ്, അള്ളാഹുവിന് യാതൊരു പങ്കുകാരുമില്ല. എനിക്കെന്തെങ്കിലും ഉപദ്രവം ഉണ്ടാക്കണമെങ്കിൽ അത് അള്ളാഹുവിനാണ് കഴിയുക. അള്ളാഹു ഒഴികെ ബാക്കിയൊരു വസ്തുക്കൾക്കും എനിക്കൊരു ഉപദ്രവം ഉണ്ടാക്കാനുള്ള കഴിവില്ല. നിങ്ങൾ പറയുന്നു നിങ്ങളുടെ വിഗ്രഹങ്ങളുടെ ശാപം എനിക്ക് ഏറ്റതാണെന്ന്. അള്ളാഹു അല്ലാതെ മറ്റൊരു വസ്തുക്കൾക്കും എനിക്കൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള കഴിവുമില്ല. നിങ്ങൾ ആരെയെല്ലാം അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നുവോ അവരിൽ നിന്നുമെല്ലാം ഞാൻ മുക്തനാണെന്ന് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയുകയുണ്ടായി. എന്നിട്ട് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, ഞാൻ ബലമേൽപ്പിക്കുന്നത് സർവലോക രക്ഷിതാവായ അള്ളാഹുവിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയന്ത്രണത്തിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അവനാണ് എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുന്നവൻ. അതിൽ അവന് യാതൊരു പങ്കുകാരുമില്ല. തീർച്ചയായും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അത് തന്നെയാണ് സത്യമായ വാക്കുകൾ. നിങ്ങളെങ്ങാനും ഈ സന്മാർഗം സ്വീകരിക്കാതെ പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ എൻ്റെ ഉത്തരവാദിത്തം പൂർത്തിയാക്കിയിട്ടുണ്ട്. അള്ളാഹു എന്നോട് കൽപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തന്നു. നിങ്ങൾ ഇനി പിന്തിരിയുകയാണെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾ തന്നെയാണ് അനുഭവിക്കേണ്ടി വരിക. നിങ്ങൾ പിന്തിരിയുന്നത് കൊണ്ട് അള്ളാഹുവിന് യാതൊരു കുഴപ്പവും വരാനില്ല. മനുഷ്യർ അനുസരിച്ചാലും അനുസരിച്ചിട്ടില്ലെങ്കിലും അള്ളാഹു എന്നും ഏറ്റവും ഉന്നതനാണ്. നിങ്ങൾ അള്ളാഹുവിനനുസരിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളെ മാറ്റി മറ്റൊരു സമുദായത്തെ അള്ളാഹു കൊണ്ടുവരും, നിങ്ങൾ അള്ളാഹു നശിപ്പിച്ചു കളയും. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ അള്ളാഹുവിന് യാതൊരു കുഴപ്പവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു സമുദായത്തെ കൊണ്ടുവരാൻ കഴിവുള്ളവനാണെന്ന് അവർക്ക് അറിയിച്ചു കൊടുത്തു. ഇതെല്ലാം ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞത് അവർ സന്മാർഗം സ്വീകരിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ യാതൊരു ഫലവും അവരിൽ കണ്ടില്ല. വീണ്ടും അവർ ധിക്കാരികളായി തീർന്നു. അഹങ്കാരം കാരണത്താൽ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വീണ്ടും അവർ ധിക്കരിക്കുന്നവരായി തീർന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നിശ്ചയിച്ചതായ ശിക്ഷ അവരുടെ മേൽ ഇറക്കുകയുണ്ടായി. അതിനെപ്പറ്റിയാണ് അടുത്ത ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്. വലമ്മാ ജാഅ അംറുനാ നജ്ജൈനാ ഹൂദൻ വല്ലദീന ആമനൂ والذين آمنوا معه برحمة منا ونجيناهم من عذاب غليظ. നമ്മുടെ കൽപ്പന വന്നപ്പോൾ ഹൂദിനെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിക്കുന്നവരെയും നമ്മുടെ കരുണ കാരണത്താൽ നാം രക്ഷിച്ചു. കടുത്ത ശിക്ഷയിൽ നിന്നും നാം അവരെ സംരക്ഷിച്ചു. وتلك عاد جحدوا بآيات ربهم وعصوا رسله واتبعوا واتبعوا أمر كل جبار عنيد. അതാ ആദ് സമുദായം അവരുടെ രക്ഷിതാവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയും അവൻ്റെ ദൂതന്മാരെ ധിക്കരിക്കുകയും എല്ലാ ദുർവാശിക്കാരായ സ്വേച്ഛാധിപതികളുടെയും കൽപ്പനകൾ പിൻപറ്റുകയും ചെയ്തു. وأتبعوا في هذه الدنيا لعنة ويوم القيامة ألا إن عادا كفروا ربهم ألا بعدا لعاد قوم هود. ഇഹലോകത്തും ഖിയാമത്ത് ദിനത്തിലും അവർക്ക് ശാപം നൽകപ്പെട്ടു. അറിയുക, ആദ് സമുദായം അവരുടെ രക്ഷിതാവിനെ നിഷേധിച്ചു. ഹൂദ് നബിയുടെ സമുദായമായ ആദ് സമുദായത്തിന് നാശം.
ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ് ഗോത്രത്തിന് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയ കാര്യം അറിയിച്ചിരുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തെ പോലെ തന്നെ ഹൂദ് നബിയെ ആദ് സമുദായവും നിഷേധിച്ചു. എത്ര സന്മാർഗത്തിലൂടെ ക്ഷണിച്ചിട്ടും ആ സന്മാർഗം സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. അങ്ങനെ ഇനി ഉപദേശം അവരിൽ ഫലം കാണുകയില്ല എന്ന് മനസ്സിലായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിൽ ശിക്ഷ ഇറക്കിയത് പോലെ തന്നെ ആദ് ഗോത്രത്തിൻ്റെ മേലും ശിക്ഷ ഇറക്കാനായി ഉദ്ദേശിച്ചു. അങ്ങനെ അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നപ്പോൾ ഹൂദ് നബി അലൈഹി സ്വലാമിനെയും വിശ്വാസികളെയും എപ്രകാരം അള്ളാഹു താല നൂഹ് നബിയെയും വിശ്വാസികളെയും സംരക്ഷിച്ചോ അതുപോലെ അവരെയും അള്ളാഹു താല സംരക്ഷിക്കുകയുണ്ടായി. ആദ് ഗോത്രത്തെ നശിപ്പിക്കാനായി അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ കാറ്റ് വിട്ടയക്കുകയുണ്ടായി. എട്ട് പകലും ഏഴ് രാത്രിയും ആ ശക്തമായ കാറ്റ് അടിച്ചു വീശി. അങ്ങനെ ആദ് സമുദായം നശിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിച്ചിരിക്കുകയാണ്, ഈ ആദ് ഗോത്രമെന്നുള്ളത് അവർ അള്ളാഹുവിനെ നിഷേധിച്ചു, അവർക്ക് അള്ളാഹു അയച്ച പ്രവാചകനിൽ അനുസരിക്കാൻ തയ്യാറായില്ല, എല്ലാ മോശമായ ആളുകളെയും അവർ പിൻപറ്റി. അതുകൊണ്ട് തന്നെ ദുന്യാവിലും ആഖിറത്തിലും അവർക്ക് പരാജയമാണ് ഉണ്ടായത്. അവർ അള്ളാഹുവിനെ നിഷേധിച്ചു, അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും അവർ വിദൂരത്തായി പോവുകയും എന്നെന്നും നശിച്ചവരായി തീരുകയും ചെയ്തു. അതുകൊണ്ട് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സംഭവത്തിലും നമുക്ക് ദൃഷ്ടാന്തമുണ്ട്. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും വിശ്വാസികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ വിശ്വാസികളായതുകൊണ്ട് ഇരു ലോകത്തും വിജയിപ്പിച്ചു. എന്നാൽ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായം അവർ അള്ളാഹുവിനെ ധിക്കരിച്ചു, അവരുടെ പ്രവാചകനെ അനുസരിക്കാൻ തയ്യാറായില്ല, എല്ലാ മോശമായ കാര്യങ്ങളെയും പിൻപറ്റുകയും ചെയ്തു. അതുകൊണ്ട് അവർക്ക് ഇരു ലോകത്തും പരാജയമുണ്ടായി. അതുകൊണ്ട് നമ്മളും അള്ളാഹുവിനെ അനുസരിക്കാതെ, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാതെ മോശമായ കാര്യങ്ങളെ പിൻപറ്റിക്കൊണ്ടും മോശമായ ആളുകളെ അനുസരിച്ചുകൊണ്ടും ജീവിക്കുകയാണെങ്കിൽ നമുക്കും ഇരു ലോകത്തും പരാജയമായിരിക്കും ഉണ്ടാവുക എന്ന് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സംഭവത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.